അർജുൻ ജീവിതകഥ പറഞ്ഞ കൂട്ടത്തിൽ ഹിരായാമ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അസുഖത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. നമുക്കങ്ങനെ പൊതുവെ കേട്ട് പരിചയമുള്ള ഒന്നല്ല ഈ ഹിരായാമ എന്ന് പറയുന്ന രോഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ജപ്പാനിലാണ് ഇത് ആദ്യമായിട്ട് ഈ ഒരു രോഗം കണ്ടെത്തപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ജപ്പാനിലെ ഹിരായാമ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രോഗം ആദ്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രം വരുന്ന ഒരു രോഗാവസ്ഥയാണ്. വളരെ അപൂർവമായിട്ടുള്ള ഒരു മോട്ടോർ ന്യൂറോൺ രോഗമായിട്ടാണ് ഇതിനെ കരുതപ്പെടുന്നത്. ഈ ഒരു രോഗാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കാം. അർജുൻ ഈ തണുപ്പ് ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ കോൺവെർസേഷൻസിൽ കേട്ടിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് തണുപ്പ്, രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അർജുൻ അത് നല്ല ബുദ്ധിമുട്ടാണ് എ സിയുടെ കൂള് കൂടുന്ന സമയത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പുമായിട്ട് സമ്പർക്കം പുലർത്തുന്ന സമയത്ത് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ നേരിയ തോതിലെങ്കിലും ക്ഷണികമായിട്ട് വഷളാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അർജുൻ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇന്നലെ ജയിലിൽ കിടക്കുമ്പോൾ അത്രയും തണുപ്പുണ്ടാവില്ല എന്ന് ഇന്നലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു തമാശയൊക്കെ ആയിട്ടാണ് അവരിത് പറയുന്നത്. പക്ഷെ അതൊരു പ്രധാനപ്പെട്ട ഈ രോഗാവസ്ഥയുള്ള ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ്. കൂടുതൽ തണുപ്പ് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ഒരു രോഗാവസ്ഥയുള്ള ആളുകൾക്ക് ബലഹീനത, ഇപ്പോൾ പ്രത്യേകിച്ച് കയ്യിലായിരിക്കും ഉണ്ടാവുക, ബലഹീനത ഉണ്ടാവും, വിറയൽ ഇടയ്ക്കൊക്കെ അനുഭവപ്പെടും, പേശികളിൽ തളർച്ചയുണ്ടാകും. പ്രധാനമായിട്ട് വലത് ഭാഗത്താണ് ഇത് അഫക്റ്റഡ് ആവുന്നത്. വലത് കൈയിലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഇന്നലെ അർജുൻ്റെ കാര്യത്തിൽ അർജുൻ അത് കൃത്യമായി പറയുന്നുണ്ട്. അർജുൻ്റെ കൈ കാണുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മതി. ട്രൈസെപ്സും ബൈസെപ്സും ഒക്കെ ലോസ്റ്റ് ആവുന്ന ഒരു സ്ഥിതി ഉണ്ടായെന്ന് ഇന്നലെ അർജുൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ടിഷ്യൂസ് ഡാമേജ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ ഒരു രോഗാവസ്ഥയുടെ ഒരു പ്രശ്നമാണ്. ഭാഗ്യക്കേടെന്നല്ലാതെ എന്താ പറയേണ്ടത്. പക്ഷേ തീർച്ചയായിട്ടും അർജുൻ അതിനെയൊക്കെ അതിജീവിച്ചു കൊണ്ട് മുന്നേറുകയാണ് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.